അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha വാളകത്ത് കാർപോർച്ചിൽ കിടന്ന കാറും സ്കൂട്ടറും കത്തിനശിച്ചു. വാളകം ചെറിയ ഊരയം പ്രദേശത്തെ കുടിലിൽ വിൽസൺ കെ വർഗീസ് വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. Muvattupuzha ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്.
കരാട്ടെ വാളകത്ത് കാറും സ്കൂട്ടറും തീപിടിച്ചാണ് അപകടമുണ്ടായത്. ഇന്ന് രാവിലെ എട്ട് മണിയോടെയായിരുന്നു അപകടം. വാളകം പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ കരാട്ടെ വാളകം പറയരുതോട്ടം കടവ് റോഡിൽ തൊണ്ടുകുടിയിൽ ബേബി വാടകയ്ക്ക് നൽകിയിരിക്കുന്ന വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. അമേരിക്കയിൽ കുടുംബമായി താമസിക്കുന്ന വിൽസൺ വർഗീസ് വാടകയ്ക്കെടുത്തിരിക്കുന്ന വീടും വീട്ടിലുണ്ടായിരുന്ന വിൽസന്റെ ഉടമസ്ഥതയിലുള്ള Ford EcoSport car, Honda Aviator scooter, പോർച്ചിനോട് ചേർന്ന മുറിയിലെ കമ്പ്യൂട്ടർ, ബെഡ്, രണ്ട് കസേരകൾ, ടേബിൾ, അലമാര, ഇലക്ട്രിക് വയറിംഗ് എന്നിവ കത്തിനശിച്ചു. കാറിൽ നിന്ന് തീ പടർന്ന് വീടിന്റെ ജനൽച്ചില്ല് തകർന്ന് അകത്തേക്ക് തീ പടരുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. പുക ഉയരുന്നത് കണ്ട പ്രദേശവാസികളാണ് നാട്ടുകാരെയും Muvattupuzha ഫയർഫോഴ്സിലും വിവരമറിയിച്ചത്.
കാറ് കത്തണ കണ്ട് വഴിയാത്രക്കാരനാണ് ആദ്യം ഈ റിപ്പോർട്ട് അറിയിക്കണേ. മറ്റുള്ളവരെ വിളിച്ച് അറിയിച്ചു. അവർ വന്ന് ഫയർഫോഴ്സിൽ അറിയിച്ചു. കാറും ഒരു ബൈക്കും കത്തിയിട്ട്, അല്ല, ആക്റ്റീവയും കത്തിയിട്ടുണ്ട്. കാറിൽ നിന്ന് തീ പടർന്ന് മുറിക്കയുടെ ജനൽ പൊട്ടി അകത്തേക്ക് കയറി കട്ടിൽ, ഒരു കമ്പ്യൂട്ടർ മേശ, രണ്ട് ബെഡ്, ഒരു കട്ടിൽ, അതിനകത്തുള്ള വയറിങ് സാധനങ്ങൾക്ക് കത്തി പിടിച്ചിട്ടുണ്ട്.
Muvattupuzha അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും സ്റ്റേഷൻ ഓഫീസർ കെ എൻ സതീശന്റെ നേതൃത്വത്തിൽ assistant station officer G R Muhammad Iqbal, fire and rescue ഓഫീസർമാരായ T R Renish, Muhammad Naseem, M S Pratheesh, K M Ajeesh, fire and rescue officer driver V K Manu, home guard Sabu Joseph എന്നിവർ ചേർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. വീടുപണിയുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ സൂക്ഷിക്കുന്നതിനായാണ് വിൽസൺ വീട് വാടകയ്ക്കെടുത്തിരുന്നത്.